നമുക്കോ വീട്ടിലുള്ളവർക്കോ ആർക്ക് വേണമെങ്കിലും എപ്പോഴും മരണം സംഭവിക്കാം. മരിച്ച വ്യക്തിയുടെ ആധാർ കാർഡ്, pan card, voter ID, bank account, ration card, driving licence എന്നിവ എങ്ങനെ ക്യാൻസൽ ചെയ്യും എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇതേക്കുറിച്ചാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വീട്ടിലെ ഒരു അംഗത്തിന്റെ മരണം എന്നത് വളരെ വേദനാജനകമാണ്. പക്ഷേ അവരുടെ ഔദ്യോഗിക രേഖകൾ എങ്ങനെ പിന്നീട് കൈകാര്യം ചെയ്യുമെന്നത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് മറ്റുള്ള ആളുകളുടെ കടമയുമാണ്. PAN card, Aadhaar card, voter ID എന്നിവ എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ലാത്ത കാര്യമാണ്. അത് കയ്യിൽ സൂക്ഷിച്ചാൽ മതിയോ, സർക്കാരിലേക്ക് തിരികെ ഏൽപ്പിക്കണോ, അതോ നശിപ്പിച്ച് കളയണോ? ഇങ്ങനെ നിരവധി സംശയങ്ങളും പല ആളുകൾക്കുമുണ്ട്. അതിപ്രധാനമായ കാര്യമാണിത്. ഈ രേഖകൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. തട്ടിപ്പുകൾ, അനധികൃത സാമ്പത്തിക ഇടപാടുകൾ എന്നിവയ്ക്ക് ചിലപ്പോൾ ആരെങ്കിലും ഇത് ഉപയോഗിച്ചേക്കാം. അതിനാൽ ഒരാളുടെ മരണത്തിന് ശേഷം ഇത്തരം രേഖകൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞിരിക്കണം. ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കാം. വിവിധ സർക്കാർ രേഖകൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാം. ആദ്യമായിട്ട് ആധാർ കാർഡ്. തിരിച്ചറിയാനും മേൽവിലാസം കൃത്യമായി മനസ്സിലാക്കാനും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ card. LPG subsidy, scholarship, EPF account എന്നിവയുമായി ബന്ധപ്പെട്ട പ്രധാന നമ്പർ ഇതാണ്. നിലവിൽ ആധാർ കാർഡ് ഡീആക്റ്റീവ് ചെയ്യാൻ പ്രത്യേകം സംവിധാനങ്ങളൊന്നുമില്ല. പക്ഷേ മരിച്ച ആളുടെ രേഖ ദുരുപയോഗം ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കാൻ Unique Identification Authority of India വെബ്സൈറ്റിലൂടെ ഈ വ്യക്തിയുടെ ആധാർ ബയോമെട്രിക് വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ ബന്ധപ്പെട്ട ക്രെഡൻഷ്യൽ ലോക്ക് ചെയ്താൽ മതിയാകും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റേഷൻ കാർഡ്. മരണപ്പെട്ട വ്യക്തിയുടെ റേഷൻ പിന്നീട് വാങ്ങാൻ മറ്റു റേഷൻ അംഗങ്ങൾക്ക് അവകാശമില്ല. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ആളെ റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കണം. അതിന് അയാളുടെ മരണ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി നൽകേണ്ടതുണ്ട്. ഓൺലൈനായി ഈ കാര്യം ചെയ്യാം. ഒരാൾ മരണപ്പെട്ടാൽ ഏറ്റവും ആദ്യം സംഘടിപ്പിക്കേണ്ടതും മരണ സർട്ടിഫിക്കറ്റ് ആണ് എന്നുള്ളതും മനസ്സിലാക്കുക. അതുപോലെ PAN card income tax return file ചെയ്യാനും ബാങ്ക് ആൻഡ് ഡിമാറ്റ് അക്കൗണ്ടുകളുടെ പ്രവർത്തനത്തിന് സാമ്പത്തിക വ്യവഹാരങ്ങൾ പൂർത്തിയാക്കാനെല്ലാം പാൻ കാർഡ് വേണം. ഈ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുന്നത് വരെ നിർബന്ധമായ സാഹചര്യങ്ങളിൽ പാൻ സൂക്ഷിച്ചേ മതിയാകൂ. ITRകൾ ഫയൽ ചെയ്യുമ്പോൾ Income Tax Department tax return file ചെയ്തത് പ്രോസസ് ചെയ്യുന്നത് വരെ സൂക്ഷിക്കണം. 4 വർഷം വരെയുള്ള അസസ്മെന്റുകൾ റീ ഓപ്പൺ ചെയ്യാൻ IT വകുപ്പിന് അവകാശമുണ്ട്. അതിൽ കറന്റ് അസസ്മെന്റ് വർഷവും ഉൾപ്പെടും.
അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിലെത്തുമ്പോൾ മരിച്ചയാളുടെ പാൻ കാർഡ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിക്കണം. അതിനായി അസസിംഗ് ഉദ്യോഗസ്ഥന് അപേക്ഷ നൽകണം. പാൻ രജിസ്റ്റർ ചെയ്ത ജൂറിസ്ഡിക്ഷനിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതിനാൽ മരിച്ചയാളുടെ പേര്, പാൻ കാർഡ്, ജനനത്തീയതി, മരണ സർട്ടിഫിക്കറ്റ് എന്നിവ ഉണ്ടായിരിക്കണം. അടുത്തത് വോട്ടേഴ്സ് ID ആണ്. മരിച്ചയാളുടെ വോട്ടർ ID cancel ചെയ്യാൻ 1960 രജിസ്ട്രേഷൻ ഓഫ് ഇലക്ടേഴ്സ് റോളിന് കീഴിലുള്ള ഫോം 7 പൂരിപ്പിച്ച് നൽകിയാൽ മതി. പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഓഫീസിലെത്തി മരണ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയോടൊപ്പം സമർപ്പിച്ചാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും മരിച്ചയാളുടെ പേര് ഒഴിവാക്കും. അടുത്തത് പാസ്പോർട്ടാണ്. മരിച്ചയാളുടെ പാസ്പോർട്ട് ഒന്നെങ്കിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് സമർപ്പിക്കുകയോ ക്യാൻസൽ ചെയ്യുകയോ വേണം. കാലാവധി കഴിഞ്ഞാൽ തനിയെ അസാധുവാകുകയും ചെയ്യുന്നതാണ്. മറ്റൊന്ന് Driving license ആണ്. പ്രത്യേകിച്ച് നിയമങ്ങളോ നിബന്ധനകളോ Driving license റദ്ദ് ചെയ്യാൻ ഇല്ല. ലൈസൻസ് നൽകാനും റദ്ദാക്കാനും അതിൻ്റെതായ നിയമമാണ് ഓരോ സംസ്ഥാനങ്ങൾക്കും. ഒരാൾ മരണപ്പെട്ടാൽ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. തുടർ നടപടികൾ അവിടെ നിന്നും മനസ്സിലാക്കാം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അവരുടെ പേരിലുള്ള വാഹനങ്ങൾ കൈമാറുമ്പോഴുള്ള പ്രശ്നങ്ങളാണ്. ഇത് ഓരോ സംസ്ഥാനത്തിനും പ്രത്യേക രീതിയാണ് എന്നും മനസ്സിലാക്കണം. അതുപോലെ മരണപ്പെട്ട ആളുടെ ബാങ്ക് അക്കൗണ്ട്, അദ്ദേഹത്തിന്റെ നീക്കിയിരിപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായ്പകൾ, ഇതെല്ലാം അനന്തരാവകാശികൾക്കാണ് വന്നു ചേരുന്നത്. ആരെയാണ് നോമിനി ആക്കിയിട്ടുള്ളത് അവരുടെ പേരിലേക്കാണ് ഇത് ആദ്യം എത്തുക. വായ്പ ആ സ്വത്തിനെ ബാധിക്കുന്നതാണ്. അതുപോലെ അദ്ദേഹത്തിന് ബാങ്ക് ബാലൻസോ നീക്കിയിരിപ്പോ ഉണ്ട് എങ്കിൽ നോമിനി ഇല്ലാത്ത പക്ഷം എല്ലാ അനന്തരാവകാശികളും ഒരുമിച്ചെത്തി അത് തീർപ്പാക്കേണ്ടതുമാണ്. അപ്പൊ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ഓരോ രേഖകളും ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് എങ്കിൽ മരണപ്പെട്ട ആൾ മരിച്ചുപോയി, പക്ഷേ അതെല്ലാം ആരാണോ അനന്തരാവകാശികൾ അവരാണ് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പെടുകയും അതിന് പുറകെ നടക്കേണ്ടി വരികയും ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓരോ രേഖകളും കൃത്യമായിട്ട് തന്നെ കൈകാര്യം ചെയ്യുക. അനാവശ്യമായി ആരുടെയും കയ്യിൽപ്പെടാതെ ഇത് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ ഓരോ അനന്തരാവകാശിയും ശ്രദ്ധിക്കേണ്ടതാണ്.